Bless Mega Bible Quiz two thousand twenty six episode ഇരുപത്തിരണ്ടിന്റെ answer revealing വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ അഞ്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം അയച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആൻസേഴ്സ് ഒക്കെ റിവീൽ ചെയ്യാൻ പോവാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: പഴയ നിയമത്തിലെ പാഠഭാഗത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന വൃക്ഷം ഏത്, എത്ര പ്രാവശ്യം എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ഖദിരമരമാണ്. പതിമൂന്ന് പ്രാവശ്യമാണ് ഈ വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിന്റെ റെഫറൻസ് എന്ന് പറയുന്നത് പുറപ്പാട് മുപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ ഏഴും ഇരുപത്തിനാലും വാക്യങ്ങൾ, മുപ്പത്തി ആറിന്റെ ഇരുപത് മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ, മുപ്പത്തി ആറിന്റെ തന്നെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. മുപ്പത്തി ഏഴാം അധ്യായം അതിന്റെ ഒന്ന് നാല് പത്ത് പതിനഞ്ച് വാക്യങ്ങൾ, അതുപോലെ ഇരുപത്തി അഞ്ചിലും ഇരുപത്തിയെട്ടിലും കാണാൻ പറ്റും കേട്ടോ. മുപ്പത്തി എട്ടാം അധ്യായം അതിന്റെ ഒന്ന് ആറ് വാക്യങ്ങളിൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കൗണ്ട് ചെയ്ത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പതിമൂന്ന് പ്രാവശ്യമാണ് ഇത് നമുക്ക് ഖദിരമരം എന്ന് കാണാൻ പറ്റുന്നത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: വഴിപാടായി ലഭിച്ച താമ്രത്തിന്റെ അളവ് എത്ര എത്രയായിരുന്നു എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ശേഖേലുമാണ് കേട്ടോ. എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ശേഖേലും. പുറപ്പാട് മുപ്പത്തി എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: കൃപാസനം നിർമ്മിച്ചത് ആര്, ഏത് ലോഹം കൊണ്ട് നിർമ്മിച്ചു എന്നുള്ളതായിരുന്നു അതിന്റെ ക്വസ്റ്റ്യൻ. ഉത്തരം എന്ന് പറയുന്നത് ബെസലേൽ ആണ് നിർമ്മിച്ചത്, തങ്കം കൊണ്ടാണ് നിർമ്മിച്ചത്. ഓക്കെ, മുപ്പത്തി ഏഴാം അധ്യായം അതായത് പുറപ്പാട് മുപ്പത്തി ഏഴിന്റെ ഒന്നും ആറും വാക്യങ്ങളിലാണ് നമുക്ക് ഉത്തരം കാണാൻ പറ്റുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: യേശു ക്രിസ്തുവിനെ കർത്താവ് എന്ന് വിളിച്ചതാര്, എങ്ങനെ എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ദാവീദാണ്, ആത്മാവിൽ ആയിരുന്നു വിളിച്ചത്. ഓക്കെ, മത്തായി ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിലാണ് ഉത്തരം കാണാൻ പറ്റുന്നത്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മതപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ പുരോഹിതൻ എന്നർത്ഥം വരുന്ന ഒരു പദം. അതിന്റെ ഉത്തരം വൈദികൻ എന്നുള്ളതാണ്. മത്തായി ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി അഞ്ചിലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഉത്തരങ്ങളൊക്കെ. കറക്റ്റായിട്ട് ഉത്തരം അയച്ച എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. തെറ്റിപ്പോയവരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒത്തിരി റൗണ്ട്സ് വരുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമ്മാനങ്ങൾ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും. അത് കാരണം നിങ്ങൾ ബൈബിള് വായിച്ച് തയ്യാറായിട്ട് ഇരുന്നാൽ മതി. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് പുറപ്പാട് മുപ്പത്തി ഒൻപതാം അധ്യായം നാൽപ്പതാം അധ്യായം, ലേവ്യ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം, അതുപോലെ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ നിന്നുമാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങളെല്ലാം വായിച്ച് തയ്യാറായിക്കോളൂ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം. Till then it's me Angel signing off. Bye and take care.